എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കാതെ വാട്ടാനോ കുഴക്കാനോ പരത്താനോ ഒന്നും നിൽക്കണ്ട കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇന്ന് നമ്മൾ മിനിറ്റുകൾക്കുള്ളിൽ അത്ഭുതപ്പെടുത്തും രുചിയിൽ നല്ലൊരു അടിപൊളി ഐറ്റമാണ് ചെയ്യാനായിട്ട് പോണത്. കണ്ടല്ലോ, കാണാൻ നല്ല മൊഞ്ചാണ്. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. നമ്മൾ ഗോതമ്പ് പൊടി വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരം തന്നെ കഴിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയൊരു ഫില്ലിങ്സ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ ചൂടാക്കി അതിലോട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു 1.5 സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ് ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. പെട്ടെന്ന് തന്നെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി ചെറിയ രീതിയിൽ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. ഒത്തിരി ബ്രൗൺ കളറൊന്നും ആവണ്ട, അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി ഒന്ന് സോഫ്റ്റായാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവും. കാരണം ഈ ഒരു വീഡിയോയിൽ ഒരുപാട് ചേരുവകളോ കാര്യങ്ങളോ ഒന്നുമില്ല. സിമ്പിളായിട്ട് നമുക്കൊക്കെ എല്ലാവർക്കും സാധാരണപ്പെട്ട ആൾക്കും എല്ലാവർക്കും ഒരുപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു സിമ്പിളായിട്ടാണ്. എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്, അതിലേറെ നല്ല ഹെൽത്തിയാണ്. നല്ല രീതിയിലൊന്ന് വാടി സോഫ്റ്റായി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ 2 പച്ചമുളക് ഇതുപോലെ വട്ടത്തിലരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എരിവ് കൂടുതലാകും, അല്ലെങ്കിൽ മക്കളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ, ചെറിയ മക്കളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ ഒരൊറ്റ പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മുതിർന്നവരാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
കുറച്ച് എരിവ് കൂടിപ്പോയാലും അവരത് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ മക്കളൊക്കെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എരിവിൻ്റെ അളവിലൊക്കെ മാറ്റം വരുത്തിയിട്ട് റെഡിയാക്കാം കേട്ടോ.
ഒപ്പം തന്നെ നമുക്കൊരു 1/2 ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. ഇനി നമുക്കിതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂണോളം, ഏകദേശം ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂണോളം ഗരം മസാല, ഒരു അര ടീസ്പൂൺ തന്നെ ഞാൻ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ 1 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി അല്ലെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ ഒട്ടും മുളക് പൊടി ചേർക്കുന്നില്ല. എരിവിനാവശ്യത്തിന് കുരുമുളക് പൊടി, പച്ചമുളക് ഇത് മാത്രമേ ഉള്ളൂ. എല്ലാ മസാലപ്പൊടികളും നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഈ ഒരു സമയം ഗ്യാസ് ഒന്ന് കുറച്ച് വെക്കുക കേട്ടോ. പൊടികളൊന്നും കരിഞ്ഞ് ആ ഒരു കയ്പ്പ് രസം വരരുത്. നന്നായിട്ട് ചൂടായി നല്ലൊരു സ്മെല്ല്, മുരിഞ്ഞ സ്മെല്ല് വരുന്ന ടൈമിൽ നമുക്കിതിലോട്ട് 1 ടീസ്പൂണോളം പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാം. ആ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതോടുകൂടി ഈ ഒരു മസാല നല്ല സോഫ്റ്റും നല്ലൊരു ടേസ്റ്റി ആയിട്ട് വരും കേട്ടോ.
വെള്ളം ഒഴിച്ച് കൊടുക്കാൻ ഒത്തിരിയല്ല, നമ്മൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ ആ പാനിൽ നിങ്ങൾ കാണുന്നുണ്ടോ വെള്ളം ഇല്ല, അത്രയും ഡ്രൈ ആയി നിൽക്കുന്ന പാനിലോട്ടാണ് നമ്മളിത് ഒഴിക്കുന്നത്. അപ്പോൾ മസാലകളൊന്നും കരിഞ്ഞ് പിടിക്കില്ല. നമ്മൾ ഈ ഒരു മസാല നല്ല ടേസ്റ്റി ആവും, സോഫ്റ്റ് ആവും. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കൊരു പിടി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മല്ലിയിലക്കൊന്നും പ്രത്യേക കണക്കില്ല കേട്ടോ. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ദാ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര സിമ്പിളാല്ലേ. എല്ലാം നമ്മുടെ അടുക്കളയിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു അടിപൊളി ഐറ്റം നമ്മൾ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മസാല ഇവിടെ റെഡിയായി, അതങ്ങോട്ട് മാറ്റി വെക്കുക. ഇനി നമുക്കിതിലോട്ടൊരു 3 കോഴിമുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കണം. നമ്മളിതിൽ ബീഫോ ചിക്കനോ ഒന്നും ചേർക്കണില്ല. ഒരു 2ഓ 3ഓ കോഴിമുട്ട ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫില്ലിങ്സും ഉണ്ടാവും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ 3 മുട്ട ഞാനിതിലോട്ടൊന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ഇന്ന് നമ്മളുണ്ടാക്കുന്ന ഈ ഒരു പലഹാരം ഏകദേശം ഒരു 5ഓ 6ഓ പേർക്ക് രണ്ടീച്ച പീസൊക്കെ എടുക്കാണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ഒരു 3 കോഴിമുട്ട മാത്രം മതി. ഇനി നമ്മളിവിടെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. ഒരു ഗ്ലാസ്സിൽ, നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന ഒരു ഗ്ലാസ്സിൽ 1 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അതിലോട്ടൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒപ്പം തന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, ഇവയെല്ലാം ചേർത്ത് ആദ്യം നമുക്കൊന്ന് മിക്സാക്കാം. അതിനുശേഷം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു മിക്സിങ് ഒന്ന് കലക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കും വേണം. ആദ്യം തന്നെ ഇത് നമ്മൾ മിക്സിൻ്റെ ജാറിൽ ചേർക്കുകയാണെങ്കിൽ ശരിക്കും അടിഞ്ഞ് കിട്ടൂല, അതങ്ങ് കറങ്ങി അങ്ങനെ നിൽക്കും. ഇതാവുമ്പോൾ നമുക്ക് ആ വെള്ളമൊക്കെ ഒരു കറക്റ്റ് ഒഴിച്ച് ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുകയായിരിക്കും ഒന്നുകൂടി നല്ലത്. ഞാനിവിടെ ആദ്യം 1 കപ്പ് വെള്ളം ഒഴിച്ചപ്പോൾ അതാ ഇതുപോലെയാണ് കിട്ടിയത്. പിന്നെ ഏകദേശം ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്കൊരു കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1 കപ്പ് ഗോതമ്പ് പൊടി എടുക്കുകയാണെങ്കിൽ അതേ ഒരു കപ്പിൽ തന്നെ 1.25 കപ്പ് പച്ച വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് ആദ്യം ഒന്ന് കലക്കിയെടുക്കണത്. ദാ ഇത്ര ആയാൽ മതി ഈ ഒരു മിക്സ്. ഇനി നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ കട്ടകളൊന്നും കുത്താത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് സ്മൂത്തി ആയിട്ട് കിട്ടും. ഞാനിതാ മിക്സിൻ്റെ ജാറിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഒട്ടും വെള്ളം ചേർക്കേണ്ടതില്ല കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ റെസിപ്പി നല്ല ഹെൽത്തി ആയിട്ടാണ് ചെയ്തെടുത്തത്. ഇനിയിപ്പോൾ നമുക്ക് മൈദാമാവിൽ ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് മൈദാമാവ് വെച്ചിട്ടും ഈ റെസിപ്പി ചെയ്താലും സൂപ്പറായിട്ട് തന്നെ കിട്ടും കേട്ടോ. എവിടെയും ഫ്ലോപ്പാവില്ല. പക്ഷെ ഒന്നുകൂടി ഹെൽത്തിയും നമുക്ക് മക്കൾക്കൊക്കെ ഇഷ്ടത്തോടു കൂടി കൊടുക്കാൻ പറ്റുന്ന ഐറ്റം ഗോതമ്പ് പൊടി വെച്ചിട്ടാണല്ലേ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോളൂ. ആ ഒരു മാവ് നമ്മൾ നല്ല രീതിയിലൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിയിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു മിക്സിൻ്റെ ജാറിലോട്ട് ഞാൻ ഏകദേശം ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഒന്ന് ഷേക്ക് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഒത്തിരി കൂടിപ്പോകരുത്, എന്നാലോ ഒത്തിരി ഡ്രൈ ആയി ഇങ്ങനെ കട്ടിയുള്ള പോലെ നിൽക്കരുത് കേട്ടോ. ഇതാണ് ശരിക്കും അതിൻ്റെ ഒരു കറക്റ്റ്. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കാനായിട്ട് പോവാം.
ഇനിയിപ്പോൾ നമ്മളുണ്ടാക്കിയിട്ട് നല്ല ലൂസായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ടീസ്പൂൺ ഗോതമ്പ് പൊടി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. ഒരിക്കലും നിങ്ങൾ ടൈറ്റ് ആക്കുകയും ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മളുണ്ടാക്കുന്ന പലഹാരം നല്ല ഹാർഡായിട്ട് പോവും. ഇതേ രൂപത്തിലൊന്ന് മാവ് റെഡിയാക്കാം. ഇനി നമ്മുടെ വേവിച്ച് വെച്ച കോഴിമുട്ടയാണ്. ഈ ഒരു കോഴിമുട്ട നീളത്തിലൊന്ന് കട്ട് ചെയ്ത് വെക്കാം. മൂന്നോ നാലോ കോഴിമുട്ടയൊക്കെ എടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ഫില്ലിങ്സ് ഉണ്ടാകുമ്പോൾ നല്ല രുചിയായിരിക്കും ഇത് കഴിക്കാനായിട്ട്. എങ്കിലും ഈ ഒരു 3 കോഴിമുട്ടയും എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ തന്നെ നമുക്ക് വെക്കാനുണ്ടാവും. ഞാനിതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റൗണ്ട് ഷേപ്പിലും കട്ട് ചെയ്യാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനും കാണാനുള്ളൊരു ഭംഗിക്കൊക്കെ വേണ്ടി നിങ്ങൾ ചെയ്തെടുത്തോളൂ. ഇപ്പം മുഴുവൻ ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഫില്ലിങ്സ് ഈ ഒരു പാനിൽ തന്നെയാണ് ഇത് നമ്മൾ സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മസാല റെഡി ആയിട്ടുള്ളത്. ഇത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഈ ഒരു പാൻ തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ വെച്ചിട്ട് തന്നെ ഇത് ചുട്ടെടുക്കാനായിട്ട് നോക്കുക. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ആ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. മറ്റേത് വേറെ പാന, ഇരുമ്പിൻ്റെ പാനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിക്കാനോ കരിയാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. നോൺ സ്റ്റിക്ക് പാൻ തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. പാൻ ചൂടായിട്ട് വരുമ്പോൾ ഇതിലോട്ട് നമുക്കൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അതിലോട്ട് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് എന്ന് പറയുമ്പോൾ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. വെളുത്തുള്ളി നന്നായിട്ട് മുരിഞ്ഞ് നല്ലൊരു അടിപൊളി സ്മെല്ല് വരുമല്ലോ, ആ ഒരു സമയത്ത് നമുക്കിതിലോട്ട് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇല ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് പിച്ചി ഇട്ട് കൊടുക്കുക കേട്ടോ. പിച്ചി ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ ഈ ഒരു എണ്ണയിലോട്ട് നന്നായിട്ട് ഇറങ്ങിക്കിട്ടും. വെളുത്തുള്ളിയും കറിവേപ്പിൻ്റെയും നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ഒന്നെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ വളരെ കുറച്ച് വെക്കാം കേട്ടോ. ഇനി നമ്മളിതിലോട്ട് മാവൊഴിച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ല ഇത് വേവാനായിട്ട് ഒത്തിരി സമയമൊന്നും വേണ്ട കേട്ടോ. ഒരു 5-6 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു അടിപൊളി പലഹാരം റെഡിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഒഴിക്കുന്ന സമയത്ത് തന്നെ താഴെ ഭാഗത്ത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഈ ഫില്ലിങ്സ് വെക്കലും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് അടി പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് ആവും. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഒന്നെങ്കിൽ ഓഫ് ചെയ്യാം, അതല്ലെങ്കിൽ പറ്റ കുറച്ച് വെച്ചതിന് ശേഷം മാവ് ഒഴിച്ച് കൊടുക്കാം. പകുതി മാവ് ഞാനിതാ ഇതിലോട്ട് ആദ്യം തന്നെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് ഉണ്ടല്ലോ, ആ ഉള്ളിയുടെ ആ ഒരു സോഫ്റ്റ് ടേസ്റ്റി ആയിട്ടുള്ള മിക്സ്, ആ ഒരു മിക്സ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. സ്പൂണോട് നമ്മളിങ്ങനെ തോണ്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ എല്ലായിടത്തും ഒരുപോലെ എത്തിക്കിട്ടൂല കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് പരത്തി പരത്തി ഇട്ട് കൊടുക്കാം. നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലക്കൂട്ടാണത്. പിന്നെ നല്ല ഹെൽത്തിയാണ്. ഞാൻ പറഞ്ഞല്ലോ ഗോതമ്പ് മാവ് വെച്ച് റെഡിയാക്കുമ്പോൾ മൈദാ മാവ് കൊണ്ടുള്ള ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള വിഭവമായതുകൊണ്ട് നിങ്ങളെല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.
എല്ലാവരും ചെയ്യട്ടെ ഈ ഒരു സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പി.
ഇനി നമ്മൾ ഓരോ കോഴിമുട്ട ദാ ഇതുപോലെ പീസാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇതുപോലെ ഒന്ന് പരത്തി പരത്തി വെച്ച് കൊടുക്കട്ടോ. നമ്മൾ കഴിക്കുന്ന സമയത്ത് എല്ലായിടത്തും ഒരുപോലെ തന്നെ മുട്ട ഉണ്ടായിരിക്കണം. അപ്പോൾ ഇല്ലാത്തടത്തൊക്കെ ഇതാ ഇതുപോലെ പീസൊക്കെ ആണെങ്കിലും ജസ്റ്റ് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കാം. ഒരു 4 മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഫില്ലാവും കേട്ടോ. ഇത് അത്യാവശ്യം ഫില്ലിങ്സ് ഉണ്ട്, ഇല്ലയെന്നല്ല. ഒരു 4 കോഴിമുട്ടയൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിലും അടിപൊളിയായിട്ട് നല്ല തിക്കായിട്ട് ഇങ്ങനെ ഫില്ലിങ്സോട് കൂടിയിട്ട് കിട്ടും. കണ്ടല്ലോ. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഗോതമ്പിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ ബാക്കി മുഴുവനായിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ദാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് സൈഡിലൊക്കെ കിട്ടുന്ന ഒരേ രീതിയിൽ തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ആ ഉള്ളിയുടെ ആ സോഫ്റ്റ് മസാല ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി കുറേശ്ശെ കുറേശ്ശെ നമ്മളിതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കഴിക്കുന്ന സമയത്ത് നല്ല രുചിയാണ്. ഈ ഒരു ഉള്ളിയുടെ ഈ ഒരു സോഫ്റ്റ് മസാല ഈ ഒരു മാവിലോട്ട് നന്നായിട്ട് തന്നെ ഇങ്ങനെ താഴ്ന്നിറങ്ങി കിട്ടും. അതങ്ങനെ വേറിട്ടല്ല കേട്ടോ, അതിലിങ്ങനെ ഒട്ടിപ്പിടിച്ചായിരിക്കും കിട്ടുക. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. മല്ലിച്ചപ്പിനൊന്നൊരു പ്രത്യേക കണക്കും കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം കൂടുതൽ തന്നെ ഇട്ട് കൊടുത്തോളൂ. പിന്നെ നമുക്കിതിലോട്ട് കുറച്ച് സ്പൈസസ് ആയിട്ടുള്ള നമ്മുടെ കുരുമുളകിൻ്റെ പൊടി, ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ, ഒരു ഇച്ചിരി കയ്യിലൊന്ന് ഇങ്ങനെ ഒന്ന് പാറ്റി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. ബസ് അതിൻ്റെ അടിഭാഗമൊക്കെ ഉണ്ടല്ലോ ഒക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു മുകൾ ഭാഗം മാത്രം സെറ്റാവാനുള്ളൂ. ചുരുങ്ങിയതൊരു 4 മിനിറ്റ് 5 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നല്ല രീതി ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ടാവും. അതും വെക്കേണ്ടത് കുറഞ്ഞ ഫ്ലെയിമിലാണ്. നമ്മളിതിൻ്റെ താഴെ വേറെ പാനോ കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. അപ്പം നല്ല ചൂട് കട്ടിയുള്ള നല്ല അടിയുള്ള പാത്രം തന്നെ എടുക്കുക കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ താഴെ പാത്രമൊന്നും വെക്കാതെ കുറഞ്ഞ തീയിൽ ഒരു 4 മിനിറ്റ് ആകുമ്പോഴേക്കും ദാ ഇതുപോലെ സെറ്റായി വന്നിട്ടുണ്ടാവും. നമ്മൾ കൈവിട്ട് തൊടുമ്പോൾ അങ്ങനെ കയ്യിലൊട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. ഈ ഒരു രൂപത്തിലാണ് ഇപ്പോൾ നമുക്ക് കിട്ടുക. ഇനി നമ്മൾ ഈ ഒരു മുകളിലത്തെ ഭാഗം ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു വേറൊരു പാനൊന്ന് ചൂടാക്കുക. ഒന്നുകിൽ നെയ്യോ അല്ലെങ്കിൽ ഒരു ഇത്തിരി ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്യുക. എന്നിട്ട് അതിലോട്ട് നമുക്കൊന്ന് തട്ടിക്കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞ് കിട്ടും. ഈ ഒരു ചട്ടിയിലോട്ടൊന്ന് തട്ടിക്കൊടുക്കാം. കണ്ടല്ലോ, അതിൻ്റെ അടിഭാഗം കരിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല അടിപൊളി മൊരിഞ്ഞ് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെറും 4 മിനിറ്റ് മാത്രം മതി ഇതൊന്ന് അടിഭാഗമൊക്കെ ഒന്ന് വെന്ത് സെറ്റായിട്ട് കിട്ടാൻ. ഒത്തിരി സമയം വെച്ചേക്കല്ലേ, അങ്ങനെ ആകുമ്പോൾ കരിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ രണ്ട് സൈഡും നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് മൊരിയിച്ചെടുക്കാം. കണ്ടല്ലോ, ആ ഒരു മുകൾ ഭാഗം സൂപ്പറായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ ഒരുപാട് എണ്ണയോ കാര്യങ്ങളൊന്നുമില്ലാതെ ഹെൽത്തി ആയിട്ടുള്ളൊരു നാടൻ വിഭവമാണ് നമ്മളിന്ന് റെഡിയാക്കിയത്. ഒത്തിരി കാര്യങ്ങളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഒക്കെ നമ്മുടെ അടുക്കളയിലുള്ള എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും കാണട്ടെ. അതിലുപരി ഹെൽത്തി ആയിട്ടുള്ള പലഹാരം എല്ലാവരും ഉണ്ടാക്കട്ടെ അല്ലേ. എന്നും കരിച്ചതും പൊരിച്ചതും വറുത്തതും കഴിക്കാതെ ഇതുപോലെയുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള വിഭവങ്ങളും നമ്മൾ മക്കളെയൊക്കെ ശീലിപ്പിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്ന കരുതുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട്, ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇടുമ്പോൾ കറക്റ്റ് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. ഇനിയിപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പെരും ചൂടിലൊക്കെ അടുക്കളയിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാതെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് റെഡിയാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റ് പലഹാരമാണ്. ഗോതമ്പ് പൊടി സോഫ്റ്റാണ്, അതിലോട്ടൊരു കോഴിമുട്ട കൂടി ചേർത്താൽ നമുക്കറിയാം എത്രത്തോളം അത് സോഫ്റ്റാണെന്നുള്ള കാര്യം. നല്ല ടേസ്റ്റും ഉണ്ട്. ഒരൊറ്റ തവണ നിങ്ങൾ ചെയ്താൽ പിന്നെ എപ്പോഴും ഈ ഒരു റെസിപ്പി നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ കട്ട് ചെയ്യുന്ന സമയത്തിന് നിങ്ങൾക്കറിയാം ഇത് എത്രത്തോളം സോഫ്റ്റാണെന്നുള്ള കാര്യം. ഇനിയിപ്പോൾ ചിക്കനോ ബീഫോ കിട്ടുന്ന ആൾക്കാർക്ക് ഈ ഒരു മുട്ടയുടെ പകരം ചിക്കനും ബീഫോ ഒക്കെ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ട് ക്രഷ് ചെയ്തിട്ട് അതിട്ട് കൊടുത്താലും മതി കേട്ടോ. മുട്ടയാകുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ റെഡിയാക്കാമല്ലോ. പിന്നെ എന്നും ചിക്കനും ബീഫായ അത് രസമല്ലേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.